ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് ഒരു അവധി ദിവസം തിരുവനന്തപുരം നഗരത്തിലുള്ളവർക്ക് പ്രത്യേകിച്ചും ഒരു കുടുംബസമേതം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമുണ്ട് വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിൽ, കടുമ്പൂപ്പാറ. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 20 കിലോമീറ്റർ മാറിയാണ് ഈ പ്രദേശം. ശാസ്താംപാറ, നാടുകാണിപ്പാറ, കടുമ്പൂപ്പാറ ഈ മൂന്ന് പാറകളും ഒരേ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. നല്ല വൈബിൽ നിങ്ങൾക്ക് നഗരത്തിന്റെ ഏറെക്കുറെ ദൃശ്യങ്ങൾ ഈ പാറയുടെ മുകളിൽ നിന്നാൽ കാണാനാകും. രാത്രിയാണ് കുറച്ചധികം ആകർഷണീയമായ കാഴ്ചകൾ ഇവിടെ നിന്നാൽ കാണാൻ പറ്റുക. തീർച്ചയായും കുടുംബസമേതം ഒരു അവധി ദിവസം ആഘോഷിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും പോന്നു കടുമ്പൂപ്പാറയിലേക്ക്.
ശുദ്ധമായ കാറ്റും പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ കുറച്ചുനേരം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കടുമ്പൂപ്പാറ നിങ്ങൾക്കേറെ ഇഷ്ടപ്പെടും. വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ചെറുകോട് വാർഡിലാണ് പ്രകൃതി സുന്ദരമായ കടുമ്പൂപ്പാറ. ഏത് സമയവും കുളിർക്കാറ്റും നഗരക്കാഴ്ചയും സമ്മാനിക്കുന്ന കടുമ്പു സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. സൂര്യോദയവും സൂര്യാസ്തമയവുമെല്ലാം നേരിൽ കണ്ട് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രിയപ്പെട്ട ഇടമാണ് കടുമ്പൂപ്പാറ. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഹരമായി കാണുന്നവരും കുറച്ചൊന്നുമല്ല. എങ്കിൽ നല്ലൊരു റൈഡും മനോഹരമായ പ്രകൃതി ഭംഗിയും ഒരുമിച്ച് ആസ്വദിക്കാൻ കടുമ്പുവിലേക്ക് പോന്നോളൂ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 17 കിലോമീറ്റർ മാറി വിളപ്പിൽ പഞ്ചായത്തിലെ ചെറുകോട് എന്ന സ്ഥലത്താണ് അതിവിശാലമായ ഈ പാറപ്പുറം. ഏക്കറുകൾ നീണ്ടുകിടക്കുന്ന പരന്ന പാറ പഞ്ചായത്തിന്റെ പരിധിയിലുള്ളതാണ്. ശാസ്താംപാറയ്ക്ക് അഭിമുഖമായാണ് കടമ്പൂപ്പാറ സ്ഥിതി ചെയ്യുന്നത്. തെല്ലകലെയായി നാടുകാണിപ്പാറയുമുണ്ട്. വിശാലമായ ഈ പാറപ്പുറത്തിരുന്ന് തണുത്ത കാറ്റിനോടൊപ്പം പ്രകൃതി മനോഹരങ്ങളായ കാഴ്ചകളും കാണാം. മുമ്പ് അധികമാരും ശ്രദ്ധിക്കപ്പെടാതിരുന്ന കടുമ്പൂപ്പാറയ്ക്ക് മുകളിൽ നിന്ന് സൂര്യാസ്തമയം കാണാൻ ഇന്ന് നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. ഏതുതരം വാഹനവും പാറയ്ക്ക് മുകളിൽ കയറ്റാമെന്നതിനാൽ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഇവിടേക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ എത്താൻ സാധിക്കും. സഞ്ചാരികൾക്ക് മികച്ച ചിത്രങ്ങളും വീഡിയോകളും പകർത്താനും പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകൾക്കും അനുയോജ്യമായ സ്പോട്ടാണ് കടുമ്പൂപ്പാറ. വിശാലമായ ഈ പാറപ്പുറത്തിരുന്നാൽ തിരുവനന്തപുരം നഗരത്തിന്റെ ഏറെക്കുറെ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. എയർപോർട്ടും വിഴിഞ്ഞം തുറമുഖവും അതിൽപ്പെടും. കുന്നിന് താഴെ പച്ച വിരിച്ച പോലെ കൃഷിയിടങ്ങൾ, ചെറിയ അരുവികൾ, അതിനുമപ്പുറം വളഞ്ഞും പുളഞ്ഞും കറുത്ത വര പോലെ പാതകൾ, അതിൽ കളിപ്പാട്ടം കണക്കെ നീങ്ങുന്ന വാഹനങ്ങൾ, മഞ്ഞും മഴയുമൊക്കെ കാവ്യഭംഗിയിൽ ആസ്വദിക്കാൻ കഴിയുന്ന മനോഹരമായ കുന്നിൻപുറം.
അപൂർവ സസ്യങ്ങളും പൂക്കളും നിറഞ്ഞ കുന്നിൻ ചെരുവിന് പ്രത്യേക ഭംഗിയാണ്. ടൂറിസത്തിന്റെ വലിയ സാധ്യതകളുള്ള കടുമ്പൂപ്പാറയിലെ വികസന സാധ്യതകൾ തിരിച്ചറിഞ്ഞ് സമീപ വസ്തുക്കൾ പലരും വാങ്ങി റിസോർട്ടുകൾ പണിയുന്നുണ്ട്. രാത്രി കാഴ്ചയിൽ നഗരം ലൈറ്റുകൾ നിറഞ്ഞ ഒരു കടൽ പോലെ മുന്നിൽ തെളിയും. പോലീസ് പട്രോളിംഗ് ഉള്ളതിനാൽ രാത്രി വൈകി പാറപ്പുറത്ത് ആരെയും തുടരാൻ അനുവദിക്കാറില്ല. വെളിച്ചത്തിനായി ഹൈമാസ്റ്റ് ലൈറ്റും മാലിന്യം നിക്ഷേപിക്കുന്നതിനുള്ള വേസ്റ്റ് ബിന്നുകളും പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി ഇവിടേക്ക് വരാം. കടുമ്പു ഹിൽസിൽ പോകാൻ പ്രത്യേക ഫീസും മറ്റും നൽകേണ്ടതുമില്ല. 4 വർഷം മുൻപ് കോറി മാഫിയ കടുമ്പുവിൽ പിടിമുറുക്കാനെത്തിയിരുന്നു. എന്നാൽ നാട്ടുകാർ പ്രതിഷേധിച്ചപ്പോൾ ഭരണാധികാരികൾ ഒപ്പം നിന്നു. കോറി മാഫിയ വന്ന വഴി തിരിച്ചുപോയി. വിളപ്പിൽ പഞ്ചായത്തിലെ ഗ്രാമീണ ടൂറിസത്തിന്റെ മറ്റൊരു മുഖമായ ശാസ്താംപാറയെ കടുമ്പുവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് നാട്ടുകാരുടെ ആവശ്യം. പദ്ധതി രേഖകൾ തയ്യാറാക്കപ്പെട്ടെങ്കിലും ഇപ്പോഴും അത് ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.